നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മമാരുടെ ചില ഓണവിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. പല തിരക്കുകൾ കാരണം നമുക്ക് കൃത്യസമയത്ത് വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അമ്മമാരുടെ ഓണത്തെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന്. ഇപ്പോൾ ഓണം ഒരുങ്ങുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ്. നേരെ വീഡിയോയിലേക്ക് പോവാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഉപ്പേരി ഉപ്പേരി. ശാന്തേമോ, ഈ പല്ലില്ലാതെ ഇതൊക്കെ എങ്ങനെ തിന്നും? ശാന്തേമ പൊടിക്കണോ?
ഇതൊക്കെ ഞാൻ തിന്നും.
അതൊക്കെ അങ്ങ് തിന്നുമോ? എങ്ങനെ ഇറങ്ങും?
എല്ലാ വെള്ളത്തിൽ മുക്കും. എന്തോ കാണിക്കുവോ ഇത്?
ഇങ്ങനെ നിന്നാ ഞാൻ എങ്ങനെയാ തരും?
വല്യം പറഞ്ഞില്ല.
അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കുന്നേ? സ്വർണ്ണമൊന്നും അല്ല, പിച്ചളയാ.
അല്ല, സ്വർണ്ണം ആണേലെന്നാ പിച്ചളയാ.
ആ, വേണ്ടിയതാണോ?
അത് വേണ്ടി.
കിടക്കട്ടെന്നോ?
പിന്നെ.
ശരി. നഖം ഏ ഓണമായിട്ട് നഖമൊക്കെ ഇട്ട് എന്തോ നഖം ഒന്ന് വെട്ടിക്കൂടായോ?
ആ ആ
മസിൽ പിടിക്കരുത്.
ഇവിടെ.
ഏ
ഞാനെല്ലാം വെട്ടി.
നഖം ഉണ്ടല്ലോ ഇല്ലയോ?
അല്ല,
SNDP നഖമല്ലേ?
കളർ വേണോ?
എന്നോട് ആരോ ഞങ്ങളെ എല്ലാം NDP.
ഈ കളറോ? ഇത് മതിയോ?
ഏ നല്ല സുന്ദരം കൈയായില്ലയോ?
ഹായ് ഹായ് ഹായ്.
ഇതുപോലെ നഖം വല്ലപ്പോഴും വെട്ടിക്കൂടായോ? ഏ
അതിന്
വെട്ടിക്കൂടായോ?
ചുമ്മാ.
ഉണ്ടോ? വെട്ടട്ടെ ഇത്?
ആ ആ
ഏ ഈ ശാന്തമ്മയോ, ഈ നഖം വെട്ടാത്ത എന്താ?
എന്തോ എന്തോ തന്നല്ല,
ഏ ഈ നഖം ഞാൻ വന്ന് തന്നെ വെട്ടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ?
അത് എന്തോ കൊണ്ട് വെട്ടാൻ
നെയിൽ കട്ടറുണ്ട്, പിച്ചാത്തിയുണ്ട്, ബ്ലേഡുണ്ട്, എന്ത് വേണം?
വെട്ടാൻ
അതോ ഇനി ശ്രീനാരായണ ഗുരു പറഞ്ഞായിരുന്നോ നഖം വളർത്തണമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
ഞാൻ അവിടെ പോവും.
ഏ എവിടെ പോണം?
എനിക്ക് അവിടെ പോകണം, ഗുരുസ്വാമിയുടെ അടുക്കൽ.
ഗുരുസ്വാമിയുടെ അടുക്ക പോണോ? ഞാൻ വിചാരിച്ചാൽ നടക്കത്തില്ല.
ശിവഗിരി ശിവഗിരി.
ഏ അതിനുള്ള പെർമിഷൻ എനിക്കില്ല.
അല്ല, അത് വേണ്ട, മോന് വേണ്ട. നമ്മൾ ഞാൻ ശ്രീനാരായണ
ശ്രീനാരായണ ഗുരു ഇപ്പൊ എവിടെ ഉണ്ട്?
വർക്കലെ.
ഇപ്പൊ വർക്കലുണ്ടോ?
ആ പിന്നെ സ്വാമി ഇരിക്കുന്ന ഒരു കെട്ടിടമുണ്ട്, അതിനകത്തുണ്ട്.
പോയാ കാണാവോ?
ഉണ്ട്.
സ്വാമി അവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു?
എനിക്കറിയാം, SNDP സ്ഥാപനമാണ്.
ഞാനതല്ലേ ചോദിച്ചേ, സ്വാമി മരണപ്പെട്ടില്ലയോ? സ്വാമി എങ്ങനെ ഇഹലോകവാസം വെടിഞ്ഞില്ലേ?
ഇല്ല.
വെടിഞ്ഞിട്ടില്ല.
സ്വാമി വെടിയേല.
സ്വാമി വെടിയേയില്ലയോ?
ഇല്ല.
പിന്നെ സ്വാമി എന്നെ എങ്ങനെ മരണപ്പെട്ടില്ലേ സ്വാമി?
ഓ, അതൊക്കെ സ്വാമിയുടെ ഒരു ശക്തിയാണ്.
ഞാൻ അതല്ലേ ചോദിച്ചേ, ഈ സ്വാമി മരണപ്പെട്ടില്ലയോ?
അതൊക്കെ മനുഷ്യൻ ഉണ്ടാക്കുന്നതാ.
അപ്പൊ ഇപ്പൊ ജീവനോടുണ്ട്?
ഉണ്ട്.
എവിടെയാ?
വർക്കല.
വർക്കലേ. നമുക്കൊന്ന് പോയാലോ കാണാം?
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പോയിട്ടുണ്ട് 2 പ്രാവശ്യം.
നമുക്ക് രണ്ടുപേർ കൂടെ നമുക്ക് രണ്ടുപേർ കൂടെ ഒന്ന് പോയാലോ?
ഞാൻ അങ്ങനെ വരുകയില്ല.
നോണ്ടേ,
നമ്മുടെ വീട്ടിലൊരു അമ്പലമുണ്ട്, ഈഴവരുടെയാ.
നമ്മൾ രണ്ടുപേരും ഓണം കഴിഞ്ഞ് ചത്തില്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും പോയിരിക്കും. എന്താ?
SNDP സമുദായമാണ്.
SNDP സമുദായമല്ല, നമ്മൾ വർക്കല പോയിരിക്കും.
ഞാൻ വർക്കലേശ്വരി ശാരദേ പാഹിമാം.
ആ, നമ്മൾ ശിവഗിരി
വർക്കല ശിവഗിരി.
പോയി നാണുവിനെ കാട്ടി.
ഞങ്ങളുടെ അച്ഛൻ വർക്കലയിലെ ഒരാളാണ്. എൻ്റെ വലിയ കുഞ്ചനെന്നാ പേര്.
എന്നാ കാലൂടെ നീട്ടി തരാമോ? ഞാനങ്ങ് വെട്ടട്ടെ എല്ലാവരും.
ഇത്
ഏത് കളറാണ്? റെഡ്, ചുമപ്പ്.
വർക്കലേ ഞങ്ങളെ ദൈവമാണ്, അത് കുലദൈവം ശ്രീനാരായണ ഗുരു.
ഞാൻ ഇതൊന്ന് ഇട്ടോട്ടെ.
ഞാൻ പോയിട്ടുണ്ട് ശിവഗിരിക്ക്. ഇവന്റെ വാസസ്ഥലമാണ്. ഇവൻ തപസ് ചെയ്തതാ. നാരായണ ഗുരുദേവ ഗുരുദേവ.
അങ്ങനെ
മോക്ക് ഇഷ്ടമുള്ളതാ, മോക്ക് ഇഷ്ടമുള്ളത്.
ഏത് കളറാ? എന്നാലും ഒരു കളർ തൊട്, ഏതെങ്കിലും ഒരു കളറെ തൊട്.
അങ്ങനെ ഏതായാലും ഓ, എനിക്കങ്ങനൊന്നുമില്ല.
പൂക്കൾ തൊടു, പൂക്കൾ തൊട്ടു. ആ, അങ്ങനെ.
ചെല്ലമ്മ ഒരു കളർ സെലക്ട് ചെയ് ഈ അമ്മയ്ക്ക് ഇടാന്. ആ,
മറ്റേ കാല് പൊക്കി
അത്രേ ഉള്ളൂ. കണ്ടോ?
മഞ്ഞൾ വേണോ?
എനിക്കങ്ങനെ
ഗുരുദേവന്റെ കളർ വേണോ?
ഗുരുദേവന്റെ അത് ഞാൻ ശിവഗിരി പോയിട്ടുണ്ട്.
ഇതെല്ലാം എന്നെ കൊണ്ട് പറയിച്ച്.
അങ്ങനെ ഗുരുദേവൻ ആരെയും കൊല്ലുന്ന ആളല്ല.
അയ്യോ, എന്റെ കുഞ്ഞിനെ.
ശാന്തമ്മ ഇത് പിടി.
അയ്യോ, എന്നെ.
മുമ്പയോ? എന്താ ഇത്?
ഇങ്ങോട്ട് വാ
ഇല്ല,
പിടി, ഇത് പിടി ഇങ്ങനെ.
ചെല്ലമ്മ, ഇരുന്നാട്ടെ ഇങ്ങോട്ട്.
ഇല്ലെന്ന്. ഇച്ചിരി.
രണ്ട് ഇവിടോട്ട് ഇരുന്നാട്ടെ. ഒരു കസേര കൊടുക്കണേ.
SNDP എന്നൊരു സംഘം നിർമ്മിച്ചതാണ് നാരായണ ഗുരുസ്വാമി.
നരസമ്മേ മാറിയിട്ട് ചെല്ലമ്മ ഇരിക്കെ.
ഇത് SNDP നിർമ്മിച്ചതാണോ?
അല്ല, SNDP.
ദൈവമേ, കണ്ടോ?
പിടിച്ചോ.
നമുക്ക് ചിരിച്ചോണ്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ഒട്ടുമില്ല. അയ്യോ, അയ്യോ.
നമ്മൾ ചിരിച്ചോണ്ട്
ആ, വയ്യ വയ്യ.
കേട്ടോ.
നമ്മുടെ ശിവഗിരി വളരണമെന്ന്.
ശിവഗിരിയാ.
എനിക്കിതെന്റെ ഷോർട്ട്
എന്തായാലും ശാന്തമ്മ ഇങ്ങനെ കൈ ഇവിടെ ഒന്ന്
ശിവഗിരി വളരണം.
എന്റെ പൊന്നു ശാന്തമ്മ, കൈയൊന്ന് തിരിച്ച്.
ശിവഗിരി വളരണം.
ഇനി ഈ കൈ ഇങ്ങനെ ഇവിടെ വെക്കണം. തൊടരുത്. ഈ കൈ ഇവിടെ വെക്ക്.
ചട്ടമ്പി സ്വാമി തന്നെ
കൈ ഇവിടെ വെക്ക്. കൈ ഇവിടെ വെക്ക്.
മറ്റേ കൈ കാണിക്കുവോ?
ഇതിലില്ല.
അതിലൊട്ടുമില്ല.
സ്വാമി നമുക്ക് ഇഷ്ട ഗുരുവാണ്.
അയ്യോ, കേറ്റി വെട്ടി. ഞാൻ എഴുന്നേറ്റ് ഓടും.
എന്തുവാ?
എഴുന്നേറ്റ് ഓടുമെന്ന്.
ചെല്ലമ്മ ഓടത്തൊന്നുമില്ല. നമ്മള് സന്തോഷത്തോടെ നഖമൊക്കെ വെട്ടി കൂട്ടക്സ് ഒക്കെ ഇട്ട് എന്താ നെയിൽ പോളിഷ് ഇടും അല്ലേ? നെയിൽ പോളിഷ്.
ഇങ്ങനെ പിടിക്കണം കൈ. എങ്ങനെ ഇങ്ങനെ പിടി.
എന്ത് പറഞ്ഞേ?
ആ,
എന്നിട്ട് അങ്ങോട്ട് മാറി
കാല് പൊക്കി വെക്കാവോ?
അയ്യോടാ, ഉണ്ട്.
പിടിച്ചോണ്ട് പൊക്കോ.
എന്തേ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചേ.
ചട്ടമ്പി സ്വാമി
എന്തുവാ ഇത്? കളർ എന്തുവാ? ഈ കളറ് ശാന്തമ്മയ്ക്ക് ചേരുവായിരുന്നോ?
അല്ലേ?
നമുക്ക് മഞ്ഞ ഇല്ലായിരുന്നോ നമ്മുടെ കളറ്?
സ്വാമിയുടെ ഗുരുസ്വാമിയുടെ
നമ്മുടെ കളർ അപ്പൊ മഞ്ഞ അല്ലയോ?
ശാന്തമ്മ,
അങ്ങനൊന്നുമില്ല. നമുക്കങ്ങനെ SNDP എന്തോ
ശാന്തമ്മ ഇങ്ങനെ പിടിക്കും. ആ അങ്ങനെ പിടി.
ആ എന്നാ അങ്ങോട്ട് ചെന്നാട്ടെ സ്വാമി, സ്വാമി അങ്ങോട്ട് ചെന്നാട്ടെ, ഞാൻ ഇത്തിരി ജോലിയില്ല.
നമുക്ക് SNDP ശരിയാ.
ആ ശരി.
അങ്ങനെ പിടിച്ചോണം, ഇങ്ങനെ പിടിച്ചോണം കൈ.
ആ
ഇനി മാമ ഇവിടെ ഇരിക്കമ്മ. ഞാൻ കിടക്കുവാന്ന്. ഞാൻ കിടക്കുവാ.
ഞാൻ രണ്ടു വട്ടം ഞാൻ വിളിച്ചു.
കാലയിലൊക്കെ ഇട്ട് കൊടുക്കത്തില്ലേ? കാല്
കാലേലിട്ട്
ഈ കാലൂടെ, ആ കാലൂടെ വെട്ടണ്ടായോ?
കൈ
കാല് വേണ്ട.
അയ്യോ, ഇത് വെട്ടിയതില്ലയോ?
ഈ മറ്റേ കാലാ വെട്ടിയത്.
വെട്ടിയ ഞാൻ നടക്കുന്നേ എങ്ങനാ?
എന്തുവാ
എനിക്ക് നടക്കുന്ന
ചിരിച്ചു കണ്ടല്ലേ?
എന്നിട്ട് ഭയങ്കര
ഏത് കളറ് വേണോ?
ഞാൻ പിച്ചാട്ടി ഇങ്ങനെ
എന്നാലും ഒരു കളറേ തൊട്.
കൊച്ചു ചായിട്ട് കണ്ടിട്ട്
മതി.
നഖം വെട്ടാനൊക്കെ ഉള്ളവരെ കാലൊക്കെ ഒന്ന് കുതിത്തേച്ചൊക്കെ വരണേ.
എന്തെന്ന് കഷ്ടമുണ്ടെന്ന് ഓർത്തത്.
കഷ്ടമുണ്ടല്ലയോ?
അയ്യോ, പിന്നെ
എന്ത് ചെയ്യും,
ബാബ
ദൈവം എന്റെ തലയിൽ എഴുതിയതേ.
എന്റെ പൊന്നു മോനെ.
സമയമോ? എന്തെടുക്കുവാ?
നഖം വെട്ടുന്നു.
ഇതോ? ഇതെന്തെടുക്കുവാ?
കളറടിക്കുന്നു, എന്നെ കൊച്ചു പെണ്ണാക്കുന്നു.
ഏ?
കളറൊക്കെ അടിച്ച് എന്നെ കൊച്ചു പെണ്ണാക്കുന്നു.
ഇനി നമുക്ക് മുല്ലപ്പൂ ഒക്കെ വെച്ച് ഒരുങ്ങണം.
അതെവിടെ പോന്നു?
പൊട്ടൊക്കെ വെച്ച് മുല്ലപ്പൂ ഒക്കെ വെച്ച് ഒരുങ്ങണം. മാലയൊക്കെ ഇട്ട് കമ്മലൊക്കെ ഇട്ട് ഒരുങ്ങണം കേട്ടോ.
എന്താ അമ്മേ?
ഓണം അല്ലേ, ഒരുങ്ങണ്ടായോ?
നഖം വെട്ടണം, ഇതെല്ലാം ചെയ്യും. ചെല്ല്, പേടിക്കണ്ട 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 മോനെ, വേണ്ട. അമ്മയുടെ കാര്യം നോക്ക്, നല്ല മുട്ടക്കണ്ടി പോയിരിക്കുന്നു കണ്ടോ? ശരി, ഇതുപോലെ പൊന്നാ.
ഏതെങ്കിലും ഒരെണ്ണം.
டேய், இங்க வா.
ഇത് രണ്ടിലും ഇട്ട് തന്നാൽ മാത്രം മതി. കയ്യിലൊന്നും വേണ്ട.
குரங்க சரிக்கிட்டு
இந்த காரங்க சரி வெட்டி விடணும்.
இந்த சரி தான், இதை தானே விட்டுறாப்புல சரி.
ஆமா, கையை காட்டு, கை வெட்டணுமா?
மேல என்ன விட்டோம் தொட்டாவர்த்துக்கா பிச்சை எடுத்தது.
ഒന്ന് പാടിക്കേ. ആ.
ആടിയും പാടിയും കളമൊഴുപ്പ, എൻ്റെ കളമല്ല നിന്റെ കളമല്ല, ശ്രീഭദ്രകാളിയുടെ തുള്ളക്കളം തീർന്നു. അയ്യോ, എൻ്റെ മനസ്സ് എന്തെല്ലാം ചെയ്യണം. ആ ഓമനെ ഒന്ന് കിട്ടിയെങ്കിൽ.
നഖമില്ല. വെട്ടിയോ? ഏത് കളറായി? വള ഇടണ്ടായോ? കമ്മലിടണ്ടായോ? ചെല്ലമ്മ
கை காணீரு.
കയ്യിലിതിടാൻ പാ.
മൈലാഞ്ചി വരച്ചൻ പേരിൽ തട്ടും ചുമപ്പിച്ചു മണവാളൻ വരുന്നെന്നു പറഞ്ഞു. പൂവൊന്നും വേണ്ട.
വേണം വേണം.
പിന്നെ പരിപാടി
വെക്കുന്ന പരിപാടി ഉണ്ട് ചെല്ലമ്മ. വെക്കൂടെ കൈ
കയ്യിലെന്നെ
കയ്യേലിവിടെ വൈ കൈ ഇവിടെ.
കൈ കാണ്ടി. അവിടെ അങ്ങ് ഒന്നുമില്ല, ഇങ്ങോട്ട് കാണീര്,
വേഗം വെച്ചാലായിട്ട്
ഇങ്ങോട്ട് കാണീരടി.
ഇല്ല.
ഇന്നലെ അങ്ങ് വെട്ടിയതാണ്.
ഉം.
കാലിലൂടെ കാണിര്.
ഏ, എവിടെ പോണം?
കാല് വീട്ടിൽ, എനിക്ക് വീട്ടിൽ പോണം. കാല് കാണിര്, കാല് കാണിര്. ഓക്കെ, ഇവിടെ ഇവിടെ വെയ്, ഇത് ഇവിടെ വെയ്യടി.
അതെന്തുവാ?
ആ, ഇത് കണ്ടോ?
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ഇത് കണ്ടോ? നിന്റെ കാല് നഖം വളർന്നിരിക്കുന്നുണ്ടോ?
ഓ,
അയ്യോ, ആംബുലൻസ് വിളിക്കണോടി?
എനിക്ക് അത് നിർത്തല്ലേ.
ആംബുലൻസ് വിളിക്കണോ?
വേണ്ട, വിളിച്ചാലേ ചെലവ് കൂടും.
ചെലവ് കൂടുമില്ലയോ?
വേണ്ടടാ.
നിന്റെ കാല് വെയ്. അവിടെ
എനിക്ക് ഇത് ഉണങ്ങിയിട്ട് വേണം ഇനി മൈലാഞ്ചി ഇടാന് കേട്ടോ.
പെതുക്കെ.
ഇത് ഉണങ്ങിയിട്ട് നമുക്ക് വേണ്ടി ഇവിടുന്ന് ഇവിടം വരെ വേണം മൈലാഞ്ചി ഇടാന്.
അയ്യോ, അത് വേണ്ട,
എന്നിട്ട് കൈ നിറച്ച് ഇവിടുന്ന് ഇവിടം വരെ വളയിടണം.
അതും വേണ്ട.
അതൊക്കെ വേണം. എന്നിട്ട് ചെല്ലമ്മേമ്മയുടെ വക ഒരു തിരുവാതിര ഓണത്തിന്.
എന്തുവാ മാമാ? എന്തുവാ മാമാ?
എന്നാ പൊക്കോ പൊക്കോ, പോയി അവിടെ പോയിട്, അവിടെ പോയിട്.
വാ ആതിരേ, വാ. ഇങ്ങ് ഇപ്പുറത്തെ സൈഡിലോട്ട് ചെല്ലമ്മേമ്മ എണ്ണീറ്റോ. ഇനി നമുക്ക് മൈലാഞ്ചി ഇടണം. ഞാൻ വരുന്നുണ്ടോ? എന്റെ തലയിലെല്ലാം ആക്കി.
ഒരു
അമ്മ.
മതിയോ?
ഇവിടെ ഇവളെന്തിനാ വരുന്നേ?
എനിക്ക് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ആതിരെ ഒരു കളർ സെലക്ട് ചെയ്യാ. ആതിരെ ഇതോ ഇതോ?
ഏ,
ഇനി ഏതേലും വേണോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാല് കയ്യിലും നാല് കളറും കിട്ടാലോ? നാല് വിരലും നാലെണ്ണം ഇടാം. പിന്നെ ഒരെണ്ണം നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇടട്ടെ? എങ്കി ഇവിടെ നാല് കളർ ഇട്ട് തരാം നിങ്ങൾക്ക്. അങ്ങനെ അങ്ങ് കൊള്ളരുത്. പിന്നെ അല്ല, നമ്മളോടാ കളിയില്ലേ അതിന്.
മാനം തൂമ്പും മുളം പൂമ്പും
എന്തോ കിളി പോയി.
നിങ്ങളടിയും കളമൊരുപ്പ
ആ മുടിയലെല്ലാം ആവും അത്.
എന്റെ
ഇപ്പൊ മുടി കെട്ടി വെച്ചോണ്ടൊക്കെയാ നടപ്പ്. ആദ്യം ഒന്ന് വെറൈറ്റി ആക്കണം. കയ്യിൽ നാല് കളർ ഇട്ടണം. ഇല്ലയോ അതിന്?
വാ
ആ, കലക്കി.
ഇനി സരസ്വതി അമ്മയുണ്ട്.
വാ വാ വാ.
വത്സ
കലക്കി.
വേണ്ടെന്നോ?
എന്തുവാ?
ധനിമളെ മോന് പറയുന്നു, ഞാൻ കുറച്ച് പണം കൊണ്ടുവന്ന്
എന്തുവാ?
നിങ്ങൾ, ഞാൻ കുറെ പണം കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ
അതുകൊണ്ടല്ലേ നിങ്ങൾ അത് നക്കിക്കൊണ്ട് കിടക്കുന്നത്.
നിങ്ങളുടെ തീട്ടം തിന്നെന്ന് പറഞ്ഞിട്ടല്ലയോ?
വാന്നേ. വാ മൂപ്പേ.
ഇച്ചിരി ചുണ്ടത്തും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പെർമനന്റ്.
വാ.
അയ്യോ, എനിക്ക് ബ്യൂട്ടിസ് വേണ്ട.
വാ, ഇങ്ങോട്ട് വാ മൂപ്പേ.
വേണ്ട, ഇടത്തില്ല ഞാൻ.
ആ, എന്താ നെയിൽ പോളിഷ് അല്ലേ?
ഞാൻ ഇട്ടിട്ടില്ല.
ഒരു വിരലേൽ ഇട്ട് നോക്ക്, വാ, ഞാൻ ഇട്ട് തരാം.
എങ്കിൽ ഞാൻ ഇട്ട് തരാം.
നെയിൽ പോളിഷ് ഒന്നും വേണ്ട മോളെ, ഞാൻ ഇടത്തില്ല.
വാ, ഞാൻ ഇട്ട് തരാം.
എന്റെ കൈ നല്ല ഇതാ.
അപ്പൊ അമ്മമാരെ എല്ലാവരും ഉത്രാടമായിരുന്നു. ഉത്രാടമായിട്ട് രാവിലെ കുളി നനയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം സെറ്റും മുണ്ടുമൊക്കെ ഉടുക്കണം. ഉടുത്ത് വൃത്തിയായിട്ട് ഇരിക്കണം. ഉത്രാടം, തിരുവോണം, ഔട്ടം 3 ദിവസം നല്ല തുണിയൊക്കെ ഇട്ട് വൃത്തിയായിട്ട്. എല്ലാ ദിവസവും നല്ല തുണിയാ ഇല്ലെന്നല്ല പറയുന്നത്, എങ്കിലും പറയുവാണ്, പുതിയ തുണികൾ ഒക്കെ ഇട്ട് വൃത്തിയായിട്ട് നിൽക്കണം. ആരും വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ് വഴക്കിന് നിൽക്കരുതേ കേട്ടോ. എല്ലാവരോടും പറഞ്ഞേ. പിന്നെ ഓണ ദിവസങ്ങളാണ്, സദ്യകളും ഭക്ഷണങ്ങളും ഒക്കെ ഒത്തിരി കാണും. അവനവൻ്റെ ആരോഗ്യം അനുസരിച്ച്, ഷുഗർ ഉള്ളവർ അതനുസരിച്ച്, കൊളസ്ട്രോൾ ഉള്ളവർ അതനുസരിച്ച്, അച്ചാറുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നിയന്ത്രിച്ച് കഴിച്ചാൽ ഓണം കഴിയുമ്പം നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. ഇല്ല ആശുപത്രി കിടക്കാം കേട്ടോ. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കണേ. തന്നില്ലെന്നുള്ള പരാതി എൻ്റെ അടുത്ത് വരരുത്. ഞാൻ എല്ലാവർക്കും എല്ലാം തരും. എങ്ങനുണ്ട് കാപ്പിയൊക്കെ? ഓ, നെയിൽ പോളിഷൊക്കെ തിളങ്ങുന്നല്ല. ബെഡിലുള്ള പഴയ ബെഡ്ഷീറ്റും തലണക്കറിയും നമ്മൾ ഓണം ആകുമ്പം മാറ്റുന്നതാണ്. ഓണം ആയതുകൊണ്ട് നമ്മൾ പുതിയ ബെഡ്ഷീറ്റ്, പുതിയ തലണക്കവറ് ഇതെല്ലാം നമ്മളിങ്ങനെ എല്ലാ വർഷവും ചേഞ്ച് ചെയ്യുന്നതാണ്. ഇതൊക്കെ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് പറ്റുന്നുള്ളൂ. അതിൽ കൂടുതലൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. രണ്ട് പ്രാവശ്യം തന്നെ വലിയ പാടാണ്. ഇപ്പം പഴയതാണ് നമ്മുടെ കിടക്കുന്നത്. ഇനിയിപ്പം നമ്മൾ പുതിയതെടുത്തിടാൻ പോവാണ്. അപ്പം ഞങ്ങളെല്ലാവർക്കും ഷീറ്റൊക്കെ വിരിച്ചു. നമ്മുടെ അമ്മമാരുടെ കട്ടിലാണ് ഈ കിടക്കുന്നത്. നിങ്ങൾ കണ്ടോ, എല്ലാവർക്കും നമ്മൾ ഒരേപോലുള്ള, നമുക്കിവിടെ ഡ്രസ് കോഡ്, ബെഡ് കോഡ്, അങ്ങനെ എങ്ങനെ വേണേലും പറയാം, ഒരേപോലുള്ള സാധനങ്ങളാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. ആർക്കും പരാതികൾ വരരുതെന്ന് വിചാരിച്ചാണ് എല്ലാവർക്കും വിരിച്ചു കൊടുത്ത്. ഇങ്ങനെ തീരെ വയ്യാത്തവർ കിടക്കുന്ന സ്ഥലമാണിത്. ഇവിടെ നമ്മൾ വിരിച്ചിട്ടുണ്ട് അവർക്ക്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കട്ടിൽ സ്വന്തമായിട്ട് എണീക്കാൻ പറ്റാത്തവർക്കുള്ള ICU ബെഡെന്നൊക്കെ പറയത്തില്ലേ, ഇങ്ങനെ ഒരു ബെഡുണ്ട്. ഫുള്ളി ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള ബെഡുണ്ട്. ഇതിലുള്ള ഒരു 2 കട്ടിലാണ് നമുക്കിനി വേണ്ടത്. അപ്പോൾ അവർക്ക് കട്ടിലേ കിടന്നുകൊണ്ട് തന്നെ നൂരിയെ ഇറങ്ങിയൊക്കെ ചെയ്യാം. ഇതാണ് അമ്മമാരുടെ ഹാള്. വീണ്ടും നമ്മളിവിടെ വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഫുൾ ഇൻ ഫുൾ അടിച്ച് വൃത്തിയാക്കി, തുടച്ച് വൃത്തിയാക്കി. എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും അവർ തുടയ്ക്കുന്നതാണ്. അതെല്ലാം കൂടാതെ ഓണം പ്രമാണിച്ച് നമ്മൾ വീണ്ടും അവർക്ക് ബെഡ്ഷീറ്റുകളും തലയണക്കവറുകളും എല്ലാം പുതിയതാക്കിയതാണ്. ഓരോരുത്തരൊക്കെ മേടിച്ച് തന്നതാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണത്തിന് ആണിത് കാണിക്കുന്നത്. നിങ്ങൾ മേടിച്ച് തരുന്ന സാധനം എന്തേന്ന് മേടിച്ച് തന്ന ആളെങ്കിലും ഒരിക്കലെങ്കിലും ചിന്തിക്കില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. കൂടാതെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വൃത്തിയാണ് വേണ്ടത്. നമുക്ക് ഒരുങ്ങി നടക്കുന്നതോ വലിയ ഭക്ഷണം കൊടുക്കുന്നതിനേക്കാളൊക്കെ ഉപരി ശുചിത്വം നമുക്ക് വളരെ മുഖ്യമല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അമ്മമാരുടെ ഹാളും പരിസരവും എപ്പോഴും വൃത്തിയായി ശുചിത്വമായിട്ട് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഓണത്തിന് മുൻപായിട്ട് അമ്മമാരുടെ ശരീരമായിരുന്നാലും അമ്മമാർ കിടക്കുന്ന സ്ഥലങ്ങളായിരുന്നാലും ഒക്കെ നമ്മൾ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത്. എപ്പോഴും നമ്മൾ അങ്ങനെയാണെങ്കിലും ഓണമാകുമ്പോൾ ചില പ്രത്യേകതകൾ നമ്മൾ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. തുടർന്ന് ഇനി ഓണ ദിവസങ്ങളിൽ ഓണസദ്യകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസ് ഞാൻ പുറകിൽ കാണിക്കാം. എല്ലാവർക്കും ഓണാശംസകൾ പറയുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി.